അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ നോമ്പിലാണല്ലേ. റഹ്മത്തിൻ്റെ പത്തിലെ രണ്ടാമത്തെ നോമ്പ്. പടച്ചോന് തൻ്റെ ഇബാദുകൾക്ക്, തൻ്റെ അടിയങ്ങൾക്ക്, തൻ്റെ അടിമകൾക്ക് ഓൻ്റെ കാരുണ്യം ചൊരിഞ്ഞൊടുക്കണ പത്ത്, അതാണ് റഹ്മത്തിൻ്റെ പത്ത്. ഓൻ്റെ കാരുണ്യം, ഓൻ്റെ റഹ്മത്ത് നമുക്കെല്ലാവർക്കും പടച്ചോൻ തരട്ടെട്ടോ. ഓൻ്റെ യഥാർത്ഥ വിശ്വാസികളിൽ, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ പടച്ചോന് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഇങ്ങളെ ലൈഫ് തന്നെ മാറ്റിമറിക്കുന്ന, ചേഞ്ചാക്കുന്ന ഒരു അത്ഭുത ദിക്ർ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പടച്ചോൻ്റെ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇസ്മ ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ജീവിത രീതികളെയും മാറ്റിമറിക്കാനുള്ള പവർ, അതിനൊക്കെയുള്ള ഒരു ഒരു കഴിവ് ഈ ഒരു ദിക്റിനുണ്ട്. It is sure, യാതൊരു ഡൗട്ടും വേണ്ട. ഉറപ്പായിട്ടും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലേറെ ഒരുപാട് വലിയ ഫലങ്ങൾ, ഗുണങ്ങൾ പടച്ചോൻ തരും. നിങ്ങൾ ചെറിയ ഫലങ്ങളൊക്കെ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടില്ലേ, അതുപോലെ ടൈറ്റിൽ കണ്ടില്ലേ. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഫലങ്ങൾ ഈ ഇസ്മിനും അതുപോലെ ഈ ഒരു ദിക്റിനൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. വിഷയത്തിലേക്ക് വരാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണാം കേട്ടോ. പ്രിയരെ, ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇതിൻ്റെ ഫലങ്ങൾ എന്താ അറിയോ? ഒരു വ്യക്തി ഇത് പതിവാക്കിയാലേ പടച്ചോന് ഓനെ ഐശ്വര്യവാനാക്കുന്നതാണ്. പടച്ചോന് ഓനക്ക് നല്ല വീട് കൊടുക്കും, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അവനക്ക് കടങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള രക്ഷ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി, മാർഗം പടച്ചോൻ കൊടുക്കും. അതുപോലെ നല്ലൊരു വാഹനം അത് പടച്ചോൻ കൊടുക്കും. അതുപോലെ മറ്റൊരു ഫലമാണ് പ്രതാപം കൊടുക്കും പടച്ചോന്. മറ്റുള്ളവർക്കിടയിൽ, മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരിക്കലും ഒന്നുമില്ലാത്തവനാക്കിയിട്ട് പടച്ചോൻ ഇവനെ മാറ്റൂല. പടച്ചോന് എല്ലാ നിലക്കുള്ള ഒരു ഇസ്സത്ത്, ഒരു അഭിമാനം ഇവനക്ക് കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ മറ്റൊരു ഗുണം എന്താ അറിയോ? പടച്ചോന് സുരക്ഷ കൊടുക്കുന്നതാണ്. എല്ലാ രീതിക്കുള്ള സുരക്ഷയും പടച്ചോനെ ഏർപ്പെടുത്തും. ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം ഉമ്മാനെയും സ്വന്തം പെങ്ങളെയും സ്വന്തം അനിയനെയും സ്വന്തം ഉപ്പാനെയും പോലും തിരിച്ചറിയാതെ മേർഡർ ചെയ്യുന്ന, കൊല ചെയ്യുന്ന ഒരു കാലം. മഅദനല്ലാ, അള്ളാഹു കാക്കട്ടെ. ഇത്രത്തോളം അധപ്പതിച്ച ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടും സുരക്ഷയാണ് ഈ ഒരു ദിക്ർ ചൊല്ലുക എന്നുള്ളത്. മനസ്സിലായില്ലേ? എന്തായാലും കൂടുതൽ നീട്ടി പരത്തി പറയാതെ ഇനി ദിക്ർ ഞാൻ പറഞ്ഞുതരാം. യാ ബാരി അൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി, ഇതാണ് ദിക്ർ. യാ ബാരി അൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി, യാ ബാരി അൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി.
ഇതാണ് ദിക്ർ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.